നമ്മളെ തേടി ഇരുന്നൂറുടെ മുമ്പിലേക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഓണച്ചാക്കുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മൊത്തം ഉൾപ്പെടുത്തിയാണ് കൊടുക്കുന്നത് കേട്ടോ. സാധനം ഒരുപാടുണ്ട് കേട്ടോ, ഇനിയുണ്ട്. ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞിട്ടുള്ള ഓണാശംസകൾ നേരുകയാണ്. ഇനിയിപ്പം അത്തമൊക്കെ ഉദിച്ച് കഴിഞ്ഞു, ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഓണത്തിന്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഓണത്തിന് നമ്മളുടെ ഒരു വരവിനായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഫാമിലികളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യം ഓണച്ചാക്കുകൾ കൊടുക്കാൻ പറ്റുമോ വിഷമത്തിലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചാനലിന് കുറച്ച് മാസങ്ങളായിട്ട് വരുമാനമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ഈ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഓണച്ചാക്കുമായിട്ട് നമ്മൾ അവരുടെ വീടുകൾ തേടി ചെല്ലുമെന്ന് കരുതുന്ന, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഗംഭീരമായിട്ട് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കുടുംബങ്ങൾക്ക് നമുക്ക് ഓണച്ചാക്കുകൾ കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ ഓണച്ചാക്കിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് നമ്മൾ ഒരു കിറ്റല്ല കൊടുക്കുന്നത്, ഒരു ചാക്ക് തന്നെയാണ്. ആ ചാക്കിൽ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥലമുണ്ട്, മുതുകുളം ചൂളത്തെരുവ് കെ എം ഷോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള കടയുണ്ട്. അവിടെ അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഈ ഒരു കിറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കിറ്റുകൾ മാത്രം ഇന്ന് കളക്ട് ചെയ്തു. നാളെ മുതലായിരിക്കും നമ്മളുടെ ഓണച്ചാക്കുകൾ വിതരണം ചെയ്തു തുടങ്ങുന്നത്. അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് ഞാൻ കഴിഞ്ഞ ഒരു കാലയളവിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രമോഷൻ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ചാനലിൽ ഈയിടെയായിട്ടായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രമോഷൻസ് ചില സ്ഥാപനങ്ങൾ ഞാൻ പരിശോധിച്ച് ആ സ്ഥാപനങ്ങൾ നല്ല രീതിയിലാണെങ്കിൽ, അത് പ്രവർത്തിക്കുന്ന നല്ല രീതിയിലാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഉപകാരമാകുന്ന വിധത്തിൽ ആ സ്ഥാപനങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രിയേറ്റർ അവരുടെ വീഡിയോ ചെയ്യുമ്പം അതിൽ നിന്നും ഒരു പ്രതിഫലം കിട്ടും. ആ ഒരു പ്രതിഫലം കൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓണച്ചാക്ക് ഈ പ്രാവശ്യം കൊടുക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നേനെ. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ രണ്ട് മൂന്ന് പോസ്റ്റുകളിലൂടെ നിങ്ങൾ അറിഞ്ഞതാണ് നമ്മുടെ ചാനലിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. അതായത് നമ്മുടെ വീഡിയോകളിൽ നിന്നും വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എല്ലാവരെയും സഹായിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിൽ വരുമാനം ഇല്ലെങ്കിൽ എനിക്ക് എല്ലാവരെയും സഹായിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുമ്പം ഓരോ ദിവസവും എൻ്റെ ഫോണിലേക്ക് വരുന്ന മെസ്സേജുകൾ ഓരോ ആൾക്കാരുടെയും പ്രതീക്ഷകളാണ്. അവർക്ക് നമ്മൾ ചെന്നിട്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകുമെന്ന് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ വീഡിയോകൾ ഞാനിപ്പോൾ പെൻഡിങ് നിർത്തിയിരിക്കുകയാണ്. കാരണം നമ്മളവിടെ കയറി ചെല്ലുമ്പം വെറും കൈയോടുകൂടി പോകാൻ എനിക്കൊരു വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കുറച്ച് സ്ഥാപനങ്ങളൊക്കെ എന്നെ ഓണമായിട്ട് ബന്ധപ്പെടുകയുണ്ടായത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിരിക്കും നിങ്ങൾ എൻ്റെ ചാനലിൽ പ്രമോഷൻസ് കാണുന്നത്. പ്രമോഷൻ ചെയ്ത തുക കൊണ്ട് മാത്രമാണ് ഈ പ്രാവശ്യം ഈ ഓണച്ചാക്കുകൾ കൊടുക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗംഭീരമായിട്ട് കൊടുത്തു, ഈ പ്രാവശ്യം കൊടുക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. അതെന്തായാലും ദൈവം സഹായിച്ച് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇതിൻ്റെ പിന്നിലെന്ന് പറയുമ്പം എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവർ എൻ്റെയോടൊപ്പം ഇപ്പോൾ ഉണ്ട്, ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഞാനുമായിട്ട് ഞങ്ങളുടെ തൊട്ടടുത്തായിട്ടുള്ള സ്ഥലമാണ് മുതുകുളം. മുതുകുളം വന്തികപ്പള്ളി ചൂളത്തെരു എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അവിടെ പ്രവർത്തിക്കുന്ന K M Shoppy. K M ഷോപ്പിൽ ഞാൻ പോയിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവിടെ നമുക്ക് മാക്സിമം അത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ കിറ്റുകൾ കളക്ട് ചെയ്തു. കിറ്റുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുണ്ട്. അതുപോലെ കെ എം ഷോപ്പിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആ ഒരു നാട്ടിൽ അത്യാവശ്യം ഓണ സമയത്ത് മാത്രമല്ല അല്ലാത്ത സമയത്തും നാട്ടുകാർക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കടയാണ്. ഒരുപാട് ഓഫറുകളുണ്ട്. ഞാനിപ്പോൾ അവിടെ കയറിയിട്ട് ചുമ്മാ അതൊരു കാർഡ്, ഓണത്തിന് കൊടുക്കുന്നൊരു കാർഡ് ചിരണ്ടിയപ്പോൾ എനിക്കൊരു പാത്രമൊക്കെ സമ്മാനമായിട്ട് കിട്ടി. കുക്കർ വരെ സമ്മാനമായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും അവിടെ ഒരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ആ കൂപ്പണിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ്. ഇതൊരു പ്രൊമോഷനായിട്ട് പറയുന്നതല്ല, ഒരിക്കലും. ഞാനിത് ശരിക്കും പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ചാക്ക് പോലും വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് ആ സ്ഥാപനം ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ പ്രേക്ഷകർക്കായിട്ട് പറയുന്നതേ ഉള്ളൂ. നല്ലൊരു സ്ഥാപനമാണ്, നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നൊരു സ്ഥാപനം. അപ്പോഴേ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊമോഷൻസ് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് അതിനകത്ത് നെഗറ്റീവ് അടിക്കുന്നുണ്ട്. ഏഹ് ഞാൻ വലിയ കാശുകാരനായിപ്പോയി, കാശ് കണ്ടു കഴിഞ്ഞപ്പം ഇപ്പം പ്രൊമോഷൻസ് എടുത്ത് ചെയ്യുകയാണെന്ന്. പക്ഷേ പ്രൊമോഷൻസ് ഞാൻ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഒരു ചാനലിൽ നിന്നും വരുമാനമില്ല എങ്കിൽ എനിക്ക് എങ്ങനെയാണ് എല്ലാവരെയും കൈപിടിക്കാൻ പറ്റുന്നത്? ഒരു മരം ഉണ്ടെങ്കിലേ ഒരു തണലുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത്, ഈ ഒരു ഓണ സമയത്ത് ഇത്രയും മനോഹരമായിട്ട് ഈ കിറ്റ് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് പറയുമ്പം ഞാൻ ഓടി നടന്ന് ആ ഒരു പ്രൊമോഷൻസ് ചെയ്തുകൊണ്ട് മാത്രമാണ്. നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ചാരിറ്റി വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു, ആ ഒരു ഫാമിലിയുടെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അവരുടെ അക്കൗണ്ട് നമ്പറായിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് ആയിരിക്കും സഹായിക്കുന്നത്. നമ്മൾ പോകുന്നതിനോ മറ്റുള്ള കാര്യത്തിനോ ഒന്നും ചാർജോ ഫീസോ ഒന്നും വാങ്ങിക്കുന്നില്ല. അപ്പം എന്നെപ്പോലെ ഉള്ള ഒരാൾക്ക് ഇങ്ങനെ ഓടി നടന്ന് അവരുടെ പ്രശ്നങ്ങൾ മാറ്റണമെങ്കിൽ എൻ്റെ കയ്യിലും സാമ്പത്തികം ഉണ്ടാകണം. സാമ്പത്തികമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ചാനലിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ചാരിറ്റി ചെയ്യുന്നത്? അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്, എങ്കിൽ പിന്നെ നിങ്ങൾ നീ ഇപ്പം പ്രൊമോഷൻസ് ചെയ്തു തുടങ്ങാൻ. അങ്ങനെ കുറച്ച് സ്ഥാപനങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുന്ന, അത്യാവശ്യം ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള സ്ഥാപനങ്ങൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തി. അതിൽ നിന്നും അവർ എനിക്ക് തന്ന ഫീസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വെച്ച് മാത്രമാണ് ഈ ഒരു ഓണച്ചാക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓണച്ചാക്കിലുള്ള കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളിലേക്കൊന്ന് കാണിച്ചു തരികയാണ്. ഇപ്പം ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് കൊടുക്കാനായിട്ടുള്ള മൂന്ന് ചാക്കുകൾ മാത്രമാണ്. ബൾക്കായിട്ട് നാളെ മുതൽ ചാക്കുകൾ കളക്ട് ചെയ്യും. അപ്പം ഇതിനകത്തുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഞാനത് നിരത്തി ഇങ്ങോട്ടൊന്ന് വെക്കാം. ഇതുണ്ടോ, വിനാഗിരി ഉണ്ട്. ഇതുണ്ടോ, ഇത് സോപ്പ്, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ്, പ്രില്ല്, ഹാർപ്പിക്ക്, അങ്ങനെ ഒരു സെറ്റാണ് കേട്ടോ. കണ്ടോണം നിങ്ങൾ. നമ്മൾ കൊടുക്കുമ്പം നല്ല അന്തസ്സായിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലുണ്ട്, പൊരിക്കാനായിട്ടുള്ള ഐറ്റം ഉണ്ട്. ഇതുണ്ടല്ലോ സവാള, വെളുത്തുള്ളി, അവല്, ആട്ടയുണ്ട്. ആട്ട രണ്ട് പാക്കറ്റുണ്ട് കേട്ടോ. പരിപ്പ്, ഉഴുന്ന്, ഇതുണ്ടോ സോയാബീൻ, നമ്മൾ ചുവന്നുള്ളി, വെളിച്ചെണ്ണ, ഇതൊക്കെ എന്ന് പറയുമ്പം ആ ഒരു സ്ഥാപനത്തിൽ പൊരിക്കുന്ന സാധനമാണ് കേട്ടോ. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഞാനവിടെ നിൽക്കുമ്പം ആ ഒരു കെ എം ഷോപ്പിയുടെ ഫ്രണ്ടിൽ നന്നായിട്ട് പൊരിച്ചെടുക്കുന്നു. അവർ തന്നെ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഈ ശർക്കര വരട്ടിയും ഉപ്പേരിയൊക്കെ. കൽക്കണ്ടമുണ്ട്, വിളക്കുത്തിരിയുണ്ട്, സേമിയ, മുന്തിരിങ്ങ, ഏലക്ക, പപ്പടം. ഈ സാധനത്തിൻ്റെ പേര് ഇതെന്താണ് അതിൻ്റെ പേര്? ചൗരി ചൗരി ചൗരി. ഇതുണ്ടോ, ഇത് ശർക്കരയാണ്. ശർക്കര, മുളക്, പാത്രം കഴുകുന്ന മറ്റേ ഇത് സ്ക്രബ്ബർ. ഉപ്പേരിയൊക്കെ എന്ന് പറയുമ്പം അവിടെ വറുക്കുന്ന ഉപ്പേരിയാണ് കേട്ടോ. നമ്മുടെ ആ സ്ഥാപനത്തിൽ വറുക്കുന്ന ഉപ്പേരിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടുന്ന് സാധനം വാങ്ങിച്ചത്. പയറാണ്, ചെറുപയർ, പഞ്ചസാര, പച്ചരി, പിന്നെന്താ വേണമല്ലേ, എല്ലാ സാധനവും കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ. എന്തായാലും ദൈവം സഹായിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റി ഈ പ്രാവശ്യം. മല്ലിപ്പൊടി മല്ലിപ്പൊടി, ഉപ്പ്, ചുക്ക് കാപ്പി, ദാഹമുക്തി, മുളക് പൊടി, സാമ്പാർ പൊടി, പെരുംജീരകം. ഇത് കാണിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരുടെ നമ്മളെല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്നതാണ്. വറുത്ത റവ, നെയ്യ്, മാങ്ങ അച്ചാർ എല്ലാം കൊടുക്കുക. കടുക്, മഞ്ഞൾപ്പൊടി, മസാല, കായം, തീപ്പെട്ടി, കുരുമുളക് പൊടി, നല്ലെണ്ണ അല്ല എള്ളെണ്ണ സോറി, അണ്ടിപ്പരിപ്പ്, ഉലുവ. ഇനി ഇതിനകത്ത് അരി ഞാൻ എടുക്കുന്നില്ല, അരിയുണ്ട് കേട്ടോ, അരി ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ നമ്മളുടെ ഓണച്ചാക്ക് കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗംഭീരമായിട്ട് ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഓണച്ചാക്കുകൾ കൊടുത്തായിരുന്നു. ആ സമയത്തൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വരുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ചാനൽ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്നും ഞാൻ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്നും എനിക്ക് അറിയുന്നില്ല. കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ പ്രാവശ്യം ഓണച്ചാക്കുകൾ കൊടുക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തവരും നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്തം കഴിഞ്ഞു, ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ, അത്തം പത്തിന് തിരുവോണം എന്ന് പറയുന്ന പോലെ തന്നെ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മാക്സിമം നമ്മൾ വീടുകളിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അത്യാവശ്യം ഞാൻ നേരിൽ പോയി കണ്ടിട്ടുള്ള ഫാമിലികളുണ്ട്. മാത്രമല്ല ക്യാൻസർ, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖത്താൽ ഒരുപാട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഓണത്തിൽ ഒരുപാട് വിഷമത്തോടെ ആഘോഷിക്കാൻ ഒരുങ്ങുന്നവർക്കൊക്കെയാണ് തീർച്ചയായിട്ടും നമ്മൾ ആ വീടുകൾ തേടിയിട്ടാണ് ഈ ഒരു ഓണച്ചാക്കുകൾ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുള്ളത്. ഒപ്പം നമ്മളെക്കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം ഞാനിപ്പോൾ എത്തിച്ചു കൊടുക്കണം, എന്നെക്കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം എനിക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാനലിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രൊമോഷൻ വീഡിയോ കണ്ടപ്പം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ ആലോചിച്ച് കാണും ഞാൻ റൂട്ട് മാറ്റി പോയിട്ടുണ്ടോയെന്ന്. പക്ഷേ അങ്ങനെ റൂട്ട് മാറ്റി പോകാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായെന്ന് പറയുമ്പം ഈ ഒരു ചാനലുമായിട്ട് നിലനിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ. അതുപോലെ ഇങ്ങനെ നീണ്ട ലിസ്റ്റിൽ നമ്മളുടെ മൊബൈലിൽ തന്നെ ഒരുപാട് ഇങ്ങനെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങും ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ സമയം കടന്നു പോകും. ഒപ്പം നമ്മളുടെ സുഹൃത്തുക്കൾ ഒരു ഈ ഇതിൻ്റെ പിന്നിൽ സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഈ പ്രാവശ്യം ശരിക്കും ആലോചിച്ചെന്ന് പറയുമ്പം ഈ സാധനങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് പാക്ക് ചെയ്യണമെന്നാണ് ആലോചിച്ചത്. പക്ഷേ ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിലും നമ്മുടെ കയ്യിൽ സാമ്പത്തികം വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിലെങ്കിലും നമ്മൾ ഇപ്പം പോയിട്ട് കെ എം ഷോപ്പിൽ നമ്മൾ നമ്മളുടെ ഈ ഒരു സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് മാക്സിമം വീടുകളിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ. നമ്മളെ തേടി ഇരുന്നൂറുടെ മുമ്പിലേക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തീർച്ചയായിട്ടും ഈ ഓണച്ചാക്കുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ഓണം ആഘോഷിക്കാൻ അത്രയും നിവൃത്തിയില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജിലൂടെയോ നമ്മുടെ മെസ്സഞ്ചറിലെ ഫേസ്ബുക്കിലൂടെ മെസ്സേജിലൂടെയോ അറിയിക്കുകയാണെങ്കിൽ അത്യാവശ്യം എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഈ ഒരു ഓണച്ചാക്കുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരാം.